ആരാ നുഴഞ്ഞു കയറിയത്? ആർക്കാ കൂടുതൽ കുട്ടികളുള്ളത്? എന്ത് ക്രൈറ്റീരിയ ഇത് മിസ്റ്റർ? ഒരു പാർട്ടി എന്ന നിലയ്ക്ക് നിങ്ങൾ ലോകം കുറച്ച് വലുതല്ലേ, ലോകം മുഴുവൻ കാണില്ല. നിങ്ങൾ കാണിച്ചത് പാത്രംമുട്ടി ഗോ കോവിഡ് ഗോ എന്ന് മുദ്രാവാക്യം വിളിക്കാൻ പറഞ്ഞു. കുറെ ആളുകൾ അത് വിളിച്ചു. ടോർച്ച് അടിച്ച് ഗോ കൊറോണ ഗോ എന്ന് മുദ്രാവാക്യം വിളിക്കുക, അത് വിളിച്ചു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി ഈ രാജ്യത്തെ ആളുകൾ മുഴുവൻ ഒരു തരത്തിലുള്ള ബുദ്ധിയും ഇല്ലാത്തവരാണെന്നൊരു തെറ്റിദ്ധാരണ നിങ്ങളെ മനസ്സിലുണ്ടായി. ഇനി എന്തും പറയാം, എന്തും അടിച്ചേൽപ്പിക്കാം, അത് കേട്ട് വിശ്വസിച്ച് വോട്ട് കുത്തും. എൻ്റെ മിസ്റ്റർ ജയസൂര്യൻ, ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ മാറ്റം നിങ്ങൾക്ക് പ്രതിഫലിക്കും. ഇന്ത്യ രാജ്യത്തെ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. ഇന്ത്യ രാജ്യത്തെ പ്രശ്നം വിലക്കയറ്റമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ പ്രശ്നം പട്ടിണിയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ പ്രശ്നം ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രാഥമിക പ്രശ്നങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞു. വലിയ വലിയ വായിൽ ഉണ്ടാക്കി കൊണ്ടുവന്നു. ജനുവരി 24-ന്റെ രാമക്ഷേത്രം അജണ്ട പോലുമല്ല, ചർച്ച പോലുമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. നിങ്ങളത് മനസ്സിലാക്കി. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ കേരളത്തിലേക്ക് വന്നാൽ മാത്രമേ നിങ്ങളെ BJP എവിടെ എത്തി?
യെസ്, അപ്പോൾ നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ കൂടി BJP പറയാൻ ശ്രമിക്കുന്നത് ജനപക്ഷ രാഷ്ട്രീയം അല്ല എന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുന്നതാണ് നിജേഷിന്റെ പോയിന്റ്.